അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ഗബ്രി ഇപ്പോൾ ശ്രീതുവിന്റെ പുറകെയാണ്. ശ്രീതുവിന് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് ഗബ്രിനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയെക്കുറിച്ചും അതേപോലെ തന്നെ സിനിമയിലെ പാട്ടുകളുമൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഗബ്രി കൂടുതൽ സമയവും സംസാരിക്കാൻ വേണ്ടി ശ്രീതുവിന്റെ അടുത്തേക്ക് വരികയാണ്. ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോ ആർക്കും തന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഗബ്രി ട്രാക്കൊന്ന് മാറ്റിപ്പിടിക്കുകയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കൂടുതൽ സമയവും നമ്മുടെ ശ്രീതുവിന്റെ പുറകെ തന്നെയാണ്. ഇന്നലെ ജാസ്മിനോട് കുറേ നേരം പറയുന്നുണ്ടായിരുന്നു, നീ പോയി കിടന്നോ ഞാൻ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ പോകുന്നില്ല. ജാസ്മിൻ ഗബ്രീന്റെ കൂടെ തന്നെ അവിടെ ഇരുന്നു ഓരോരോ കഥകളും കേട്ടുകൊണ്ട് ഇരിക്കുകയാണ്. എന്താണെങ്കിലും ഗബ്രി ഇപ്പോൾ പുതിയ പ്ലാനുകളുമൊക്കെയായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ശ്രീതു വളയുന്ന ടൈപ്പല്ല. എന്താണെങ്കിലും ആ പരിപ്പ് ഈ കലത്തിലോട്ട് വേവത്തുമില്ല. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ അപ്ഡേറ്റിന്. സിനിമയോട് താല്പര്യമുള്ളതുകൊണ്ട് തന്നെയാണ് സിനിമയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്താണെങ്കിലും ജാസ്മിനെ പോലെ ഒരു പെൺകുട്ടിയല്ല ശ്രീതു. ശ്രീതു എന്താണെങ്കിലും വളയാനും പോകുന്നില്ല.